കണ്ണൂർ തലശ്ശേരിയിൽ ബോംബ് സ്ഫോടനത്തിൽ ഒരാൾ മരിച്ചു. തലശ്ശേരി കുടക്കളം സ്വദേശി വേലായുധനാണ് മരിച്ചത്. പറമ്പിൽ തേങ്ങ പറക്കാൻ പോയപ്പോൾ കിട്ടിയ വസ്തു തുറക്കാൻ ശ്രമിച്ചപ്പോഴാണ് സ്ഫോടനമുണ്ടായത്. സ്റ്റീൽ ബോംബാണ് പൊട്ടിത്തെറിച്ചത്. നിതിൻ പ്രഭാകരൻ ചേരുന്നുണ്ട്. നിതിൻ, ഇദ്ദേഹം ഇപ്പോൾ തേങ്ങ പറക്കാൻ പോയപ്പോഴാണ് ഇത്തരത്തിലൊരു സ്ഫോടനമുണ്ടായത്. ഇങ്ങനെ പറയുമ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ഇടയ്ക്കൊക്കെ പാനൂരുമായി കേന്ദ്രീകരിച്ച് നിരവധി ബോംബുകൾ കിട്ടിയ സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. വളരെ ഗുരുതരമായ ഒരു കാര്യം തന്നെയല്ലേ? എന്താണ് പോലീസിന്റെ ഭാഗത്തു നിന്നൊക്കെ ലഭിക്കുന്ന വിവരങ്ങൾ?
ഭദ്ര, തലശ്ശേരി എരഞ്ഞോളിയിലാണ് ഇത്തരത്തിൽ സ്റ്റീൽ ബോംബ് പൊട്ടിത്തെറിച്ച് 86 വയസ്സുകാരൻ മരിച്ചത്. തലശ്ശേരി കൂടക്കുളം സ്വദേശി വേലായുധനാണ് മരിക്കുന്നത്. വീടിന് സമീപത്തുള്ള ആളൊഴിഞ്ഞ പറമ്പിൽ തേങ്ങ പെറുക്കാൻ പോയപ്പോഴായിരുന്നു അപകടം. ഈ തേങ്ങ പെറുക്കുന്നതിനിടെ ഇദ്ദേഹത്തിന് ഒരു സ്റ്റീൽ പാത്രം ലഭിച്ചു. ഇത് തുറന്നു നോക്കുന്നതിനിടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഇരു കൈകളും പൂർണ്ണമായും അറ്റുപോയ നിലയിലാണ് മൃതദേഹം ഉള്ളത്. അദ്ദേഹത്തെ ഉടൻ തന്നെ തലശ്ശേരിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. എരഞ്ഞോളി പഞ്ചായത്ത് ഓഫീസിന് സമീപത്താണ് സംഭവം നടക്കുന്നത്. ബോംബ് സ്ക്വാഡും പോലീസും അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ എല്ലാം തന്നെ സ്ഥലത്തെത്തി പരിശോധന നടത്തുന്നത് തുടരുകയാണ്. മറ്റൊരു കാര്യം ഭദ്ര സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ തലശ്ശേരി ഇത് ബോംബ് സ്ഫോടനമുണ്ടായ പ്രദേശത്തിന് തൊട്ടടുത്ത് പാനൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനം നടന്നിരുന്നു. ഇതേ തുടർന്ന് തലശ്ശേരിയിലെ ആളൊഴിഞ്ഞ പറമ്പുകളിൽ അടക്കം, തലശ്ശേരി പരിസര പ്രദേശങ്ങളിലെ ആളൊഴിഞ്ഞ പറമ്പുകളിലടക്കം പോലീസിന്റെയും ബോംബ് സ്ക്വാഡിന്റെയും നേതൃത്വത്തിൽ കർശനമായ പരിശോധനകൾ നടന്നിരുന്നു. വ്യാപകമായി പ്രദേശങ്ങൾ അരിച്ചു പെറുക്കിയിട്ട് അന്ന് ബോംബുകളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അതേ സ്ഥലത്ത് തന്നെയാണ് ഇത്തരത്തിൽ ഒരു ബോംബ് സ്ഫോടനമുണ്ടായി ഒരാളുടെ ജീവൻ എടുത്തത് എന്നാണ് ഏറ്റവും ദയനീയമായ കാര്യം. നിരപരാധിയായ ഒരു വ്യക്തി തൊട്ടടുത്ത പറമ്പിൽ തേങ്ങ പെറുക്കാൻ പോയപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ച സ്റ്റീൽ പാത്രമാണ് തുറന്നു നോക്കിയത്. കണ്ണൂരിൽ ഇത്തരത്തിൽ നിരവധി സ്ഫോടനങ്ങൾ നേരത്തെയും നടന്നിട്ടുണ്ട്. ആക്രി പെറുക്കുന്നതിനിടെ കിട്ടിയ സ്റ്റീൽ പാത്രം തുറന്നു നോക്കുന്നതിനിടെ പൊട്ടിത്തെറിച്ച് പരിക്കേൽക്കുകയും ജീവൻ നഷ്ടപ്പെടുകയും ചെയ്ത സാഹചര്യം നേരത്തെയും കണ്ണൂരിലുണ്ടായിരുന്നു. സമാനമായ സാഹചര്യമാണിപ്പോൾ എരഞ്ഞോളിയിൽ നടന്നിരിക്കുന്നത്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കഴിഞ്ഞതിന് ശേഷം പോലീസിന്റെ സുരക്ഷാ വിന്യാസത്തിന് നടുവിലൂടെ തന്നെയാണ് ഈ പ്രദേശത്ത് ബോംബ് എത്തിച്ചത് എന്നിപ്പോൾ നമുക്ക് അനുമാനിക്കാൻ സാധിക്കും. കാരണം തലശ്ശേരിയിലും പരിസര പ്രദേശങ്ങളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് കർശന പരിശോധനയും കർശനമായ പോലീസിന്റെ ബന്ദോബസ്തും ഏർപ്പെടുത്തിയിരുന്നു. ഈ പ്രദേശത്ത് തന്നെയാണ് സ്ഫോടനമുണ്ടായത് എന്നത് വളരെ ഗൗരവകരമായ കാര്യമാണ്. ഭദ്ര.
കണ്ണൂർ തലശ്ശേരിയിലാണ് ബോംബ് സ്ഫോടനത്തിൽ ഒരാൾ മരണപ്പെട്ടത്. തലശ്ശേരി കുടക്കളം സ്വദേശി വേലായുധനാണ് മരിച്ചത്. പറമ്പിൽ തേങ്ങ പറക്കാൻ പോയപ്പോഴായിരുന്നു സംഭവമുണ്ടായത്. പൊട്ടിത്തെറിച്ചത് സ്റ്റീൽ ബോംബാണെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്.